IPL 2025 സീസണിലെ ചെന്നൈ സൂപ്പർ കിങ്സിന്റെ പ്രകടനത്തിൽ തനിക്ക് വിഷമമുണ്ടെന്നും പലപ്പോഴും ഒറ്റയ്ക്കിരുന്ന് കരയാറുണ്ടെന്നും വെളിപ്പെടുത്തി ചെന്നൈ സ്പിന്നർ രവിചന്ദ്ര അശ്വിൻ. സീസണിൽ അശ്വിൻ അടക്കമുള്ള പല ചെന്നൈ താരങ്ങളുടെയും പ്രകടനങ്ങളിൽ ആരാധകർ വിമർശനമുന്നയിച്ചിരുന്നു. അവസാന സ്ഥാനക്കാരായാണ് ഇത്തവണ ചെന്നൈ സീസൺ അവസാനിപ്പിച്ചത്. ഇതിനിടെ അശ്വിൻ ചെന്നൈ ടീം വിടണമെന്ന ചില ആരാധകരുടെ ആവശ്യത്തിനോട് പ്രതികരിക്കുകയായിരുന്നു താരം. ഇഷ്ടത്തോടെ തന്നെ പറയുകയാണ്, ദയവായി ചെന്നൈ കുടുംബം വിടണം എന്നായിരുന്നു ഒരു ആരാധകന്റെ അഭ്യർത്ഥന. എന്നാൽ താൻ ഈ ടീമിനെ ഏറെ ഇഷ്ടപ്പെടുന്നുണ്ടെന്നും ടീമിന്റെ മോശം പ്രകടനത്തിൽ ആരാധകരെ പോലെ തനിക്കും വിഷമമുണ്ടെന്നും അശ്വിൻ പറഞ്ഞു. ഞാൻ ഈ സീസണിൽ കഠിനാധ്വാനം നടത്തി. എവിടെയാണ് മെച്ചപ്പെടുത്തേണ്ടത് എന്നറിയാം. പവർ പ്ലേയിൽ ധാരാളം റൺസ് വഴങ്ങി. അടുത്ത സീസണിൽ ബൗളിംഗിൽ കൂടുതൽ ശ്രദ്ധ നൽകും. അതല്ല ബാറ്റിംഗ് ആണ് ടീം ആവശ്യപ്പെടുന്നതെങ്കിൽ അത് ചെയ്യും. 2009 മുതൽ 7 വർഷക്കാലം ഞാൻ ചെന്നൈക്കായി കളിച്ചു. ടീമിന്റെ ഉയർച്ച ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇത്രയും വിഷമിക്കുന്നത് ഇതാദ്യമായാണ്, അശ്വിൻ പറഞ്ഞു. 2025-ലെ IPL താരലേലത്തിൽ 9.75 കോടി രൂപ മുടക്കിയാണ് അശ്വിനെ ചെന്നൈ സ്വന്തമാക്കിയത്. 9 മത്സരങ്ങൾ സീസണിൽ കളിച്ചെങ്കിലും ആകെ 7 വിക്കറ്റ് മാത്രമാണ് താരത്തിന് നേടാനായത്. ബാറ്റ് കൊണ്ട് 33 റൺസ് മാത്രമാണ് താരം ആകെ നേടിയത്.